മലയാളത്തിലെ എക്കാലത്തെയും ക്രൗഡ് പുള്ളറായ താരമാണ് mohanlal. ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ പലതും മോഹൻലാലിന്റെ പേരിലുമാണ്. തുടരും കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയതാണ് ഏറ്റവും ഒടുവിലത്തെ റെക്കോർഡ്. ബോക്സ് ഓഫീസിൽ മോഹൻലാൽ നേടിയ റെക്കോർഡുകൾ അറിയുന്നത് പ്രേക്ഷകർക്ക് കൗതുകമുള്ള കാര്യമായിരിക്കും. അവ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് ചിത്രം പുലിമുരുകൻ. വിദേശത്ത് ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് ചിത്രം എമ്പുരാൻ. ആദ്യത്തെ നൂറ് കോടി ആഗോള ഷെയർ ചിത്രം എമ്പുരാൻ. ആദ്യത്തെ നൂറ് കോടി കേരള ഗ്രോസ് ചിത്രം തുടരും. ആദ്യത്തെ ആഗോള അൻപത് കോടി ചിത്രം ദൃശ്യം. കേരള ബോക്സ് ഓഫീസിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രം പുലിമുരുകൻ. വിദേശത്തെ ആദ്യത്തെ അൻപത് കോടി ഗ്രോസ് ചിത്രം ലൂസിഫർ. ആദ്യത്തെ അൻപത് കോടി ഓപ്പണിംഗ് ചിത്രം ലൂസിഫർ. കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം തുടരും. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തെ വീഴ്ത്തി തുടരും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുകയാണ്. ചിത്രം ആഗോളതലത്തിൽ ഇതിനകം ഇരുന്നൂറ് കോടിയിലേറെ നേടിയിട്ടുണ്ട്. ബുക്ക് my ഷോയിലൂടെ ചിത്രത്തിൻ്റെതായി നാല് കോടി ടിക്കറ്റുകളും വിറ്റുവെന്നാണ് പുതിയ റിപ്പോർട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.